കളമശ്ശേരി കാർഷികോത്സവത്തിന് തിരിതെളിഞ്ഞു. ഒരു മാസത്തിലേറെ നീണ്ട മുന്നൊരുക്കങ്ങളോടെ കേരളത്തിലെ ഏറ്റവും വലിയ കാർഷിക മേള കളമശ്ശേരി കാർഷികോത്സവത്തിന് ആയിരങ്ങളെ സാക്ഷിയാക്കി കളമശ്ശേരി ചാക്കോളാസ് പവലിയനിൽ തുടക്കമായി. ശനിയാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ അതിഥികളെ ചെണ്ടമേളം, തെയ്യം, കടമ്പൻ മൂത്താൻ തുടങ്ങിയവരുടെ അകമ്പടിയോടെ വേദിയിലേക്ക് ആനയിച്ചു. അതിഥികളെ തൊഴുക്കൈയോടെ സ്വീകരിക്കാനെത്തിയ റോബർട്ട് കൗതുകമായി.
കേരളത്തിന്റെ തനിമയും ഗരിമയും തെളിയിക്കുന്നതായി നടന്നു കളമശ്ശേരിയുടെ കാർഷിക മണ്ണിൽ കലയുടെ വിത്തുമുളപ്പിച്ച കടമ്പൻ മൂത്താന്റെ സാന്നിധ്യത്തിൽ കേരളത്തിന്റെ തനിമയും ഗരിമയും വിളിച്ചറിയിച്ചുകൊണ്ട് പഞ്ചവാദ്യത്തിന്റെയും തെയ്യക്കോലങ്ങളുടെയും അകമ്പടിയോടെയും കളമശ്ശേരിയുടെ കാർഷിക മണ്ണിൽ കലയുടെ വിത്തുമുളപ്പിച്ച കടമ്പൻ മൂത്താൻ കാർഷികോത്സവത്തിന്റെ വിശിഷ്ടാതിഥികളെയും പ്രിയപ്പെട്ടവരെല്ലാവരെയും കാർഷികോത്സവത്തിന്റെ ധന്യമായ നാന്ദി കുറിക്കലിനായി സവിനയം സ്വാഗതം ചെയ്യുന്നു.
കാർഷികോത്സവം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ തനിമയും ഗരിമയും വിളിച്ചറിയിച്ചുകൊണ്ട് കാർഷിക സമൃദ്ധിയുടെ വിളവെടുപ്പിനായി.
മുനിസിപ്പാലിറ്റിയാണല്ലോ, അവിടെ നിന്നാണ് കപ്പ പൂർണ്ണമായിട്ടെടുത്തത്. കളമശ്ശേരിയിൽ നിന്നാണ് അതുപോലെ തന്നെ കപ്പയെടുത്തു, മത്സ്യം എടുക്കുകയുണ്ടായി. അപ്പൊ എല്ലായിടത്തുനിന്നും നമുക്ക് നല്ല രീതിയിൽ കൃഷി വന്നു. ഒരേ മനസ്സോടു കൂടിയാണ് ഈ പരിപാടി മുന്നോട്ട് പോകുന്നത്. മറ്റ് അധിക കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. നമ്മുടെ അതിഥികളാണ്. ഞാൻ എപ്പോഴും ഇത്തരം കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. നമുക്ക് 1300 ഏക്കറിൽ പുതുതായി കൃഷി കൊണ്ടുവരാൻ കഴിയും, തരിശ് കിടന്ന സ്ഥലം.
അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. 1300-ൽ പരം ഹെക്ടർ ഭൂമി തരിശുരഹിതമാക്കാൻ 3 വർഷക്കാലം കൊണ്ട് സാധ്യമായി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ 800-ൽ പരം ഹെക്ടർ ഭൂമി നെൽകൃഷിയുടെ മേഖലയിലാണ് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. കേരളത്തിന്റെ നെൽകൃഷി രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന ഒരു കാലമാണ്. അതോടൊപ്പം പച്ചക്കറി കൃഷിയും കൂവയും കരിമ്പും കൂണും അങ്ങനെ എല്ലാ വിധത്തിലുമുള്ള
മന്ത്രി പി രാജീവ് അധ്യക്ഷനായ ചടങ്ങിൽ സ്റ്റാളുകൾ ഗായിക ചിത്ര ഉദ്ഘാടനം ചെയ്തു. രാജ്യം ആദരിച്ച കർഷകൻ പെരുവയൽ രാമൻ, ഹൈബി ഈഡൻ എംപി, കളമശ്ശേരി നഗരസഭ ചെയർപേഴ്സൺ സീമ കണ്ണൻ, ഏലൂർ നഗരസഭ ചെയർമാൻ എ ഡി സുജിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.